ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു Happy Birthday video എങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
Look at
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ട് ഫോട്ടോസുകളെല്ലാം ടെലിഗ്രാം ചാനലും വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതി നമ്മുടെ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ബർത്ത്ഡേ വീഡിയോ എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമുക്കിതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് ബീറ്റ് മാർക്കിൻ്റെയും ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും രണ്ട് ലിങ്കുകൾ ആവശ്യമാണ്. പ്രീസെറ്റ് ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് നമ്മൾ ഡൗൺലോഡ് ചെയ്യാവുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതി ബീറ്റ് മാർക്കും ഇരുപത്തി ഒന്നാം തീയതി ഷെയ്ക്ക് എഫക്റ്റും. ഈ രണ്ട് ലിങ്കുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ മുകളിൽ കൊടുത്തിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിളിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യാൻ നേരത്ത് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് നെയിമിൻ്റെ സ്ഥാനത്ത് വിക്രം എന്നുള്ള പേരുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് നമുക്ക് വിക്രം എന്നുള്ള പേര് മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതിനുപയോഗിക്കുന്ന ഫോണ്ടും ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസുകൾ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഓരോ ഫോട്ടോ ആയിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് വലിപ്പം കൂട്ടി ഫുൾ സ്ക്രീൻ തന്നെ ആക്കി കൊടുക്കുക. ഫോട്ടോ നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ചെറിയ ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ട സ്ഥലങ്ങളുമുണ്ട്. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്തിട്ട് നമുക്ക് എഫക്റ്റുകളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് എച്ച് ഡി ക്വാളിറ്റിയിൽ ഫോട്ടോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻഡ് വരെ ഫോട്ടോസ് ആഡ് ചെയ്തുള്ളതാണ് ശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്കിനി എഫക്റ്റ് കൊടുക്കാനായിട്ട് ബാക്ക് അടിക്കുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷേക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ ആദ്യം ടെക്സ്റ്റ് എഫക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ രണ്ട് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് ആദ്യം കൊടുക്കുക. ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് കാണുന്നുണ്ടല്ലോ അത് സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ എടുത്തിട്ട് ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ Happy Birthday എന്നും പേരും കൊടുത്തിട്ടുണ്ട്. ഇത് Happy Birthday ലെയർ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലാസ്റ്റ് പേജ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് പേര് കൊടുത്തിരിക്കുന്ന ലെയറിലും ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമുക്ക് ടെക്സ്റ്റ് എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിനി ഫോട്ടോയ്ക്ക് എഫക്റ്റും എടുക്കാം. അതിനായിട്ട് ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ ബാക്ക് അടിക്കുക, ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ഇവിടെ രണ്ട് ഫോട്ടോസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ നിങ്ങൾ എടുക്കുക. രണ്ടാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇതിനകത്ത് മൂന്ന് ഫോട്ടോയിൽ മാത്രമാണ് നമ്മൾ ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ടൈമും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ചെറിയ ഫോട്ടോകൾ കൊടുത്തിട്ടുണ്ട്, നാല് സെക്കൻഡ് പതിനാറ് മില്ലി സെക്കൻഡ്. എഫക്റ്റ് പേസ്റ്റ് ചെയ്യുന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ സൈഡിൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടല്ലോ, ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. കളറും ടൈമും എനേബിൾ ആയിരിക്കണം. അതിനുശേഷം ഫോട്ടോയുടെ വലിപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് രണ്ട് വിരൽ വെച്ച് സൂം ഔട്ടാക്കി കൊടുക്കുക. കറക്റ്റായിട്ട് സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഇതുപോലെ സൂം ഔട്ട് ആക്കി കൊടുക്കുക. കറക്റ്റായിട്ട് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം അടുത്ത ഫോട്ടോ കൊടുക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ എട്ട് സെക്കൻഡ് പതിനാറ് മില്ലി സെക്കൻഡ്. ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. ആദ്യം വരുന്ന ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും എനേബിൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയൊക്കെ പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. അടുത്തത് പതിനൊന്ന് സെക്കൻഡ് ഇരുപത്തി നാല് മില്ലി സെക്കൻഡ്. അത് ഇതുപോലെ തന്നെ പേസ്റ്റ് സ്റ്റൈലും എടുക്കാം. ഫോട്ടോയ്ക്ക് വലിപ്പം കൂട്ടാണ് കൂടുതലാണെങ്കിൽ സ്ക്രീൻ ടച്ച് ആയിട്ട് ഇങ്ങനെ സൂം ഔട്ടൊക്കെ കൊടുക്കുക. ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. ഇതുപോലെ മൂന്ന് ഫോട്ടോയ്ക്ക് മാത്രം കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക് അടിക്കുക. ഇനി ഷെയ്ക്ക് അവനെ ടേബിൾ ഓപ്പൺ ചെയ്തിട്ട് ഇനി എടുക്കാനുള്ള എഫക്റ്റ് ഏതാണ്? സെക് ഫസ്റ്റ് ഫോട്ടോയുടെ എഫക്റ്റ് അല്ലേ, അത് ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക, ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. എടുത്ത ശേഷം ഇതിനകത്ത് വലിയ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് മുതൽ. ഇതിന് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ക്ലിക്ക് ചെയ്യുക, ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റ് ഫോട്ടോയ്ക്ക് മാത്രം ഇതുപോലെ കളറും ടൈമും എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. ബാക്കി വരുന്ന ഫോട്ടോയ്ക്കെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം. ബാക്കി എല്ലാ വലിയ ഫോട്ടോയ്ക്കും ഈ സെയിം എഫക്റ്റ് തന്നെ കൊടുക്കാം. നമ്മൾ മുമ്പ് കൊടുത്ത ചെറിയ ഫോട്ടോയ്ക്ക് കൊടുക്കരുത്. ബാക്കി വലിയ ഫോട്ടോയ്ക്കെല്ലാം ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയ്ക്കും പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. നമുക്കിനി അടുത്തായിട്ട് ഇത് കംപ്ലീറ്റ് കൊടുത്ത ശേഷം ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു പി എൻ ജി ടെസ്റ്റ് ഉണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിനു മുമ്പായിട്ട് നമുക്ക് Happy Birthday എന്ന ടെക്സ്റ്റ് എഴുതുന്ന കാണാനായിട്ട് ആദ്യം നമുക്കൊരു ബോർഡറോട് സെറ്റ് കൊടുക്കാം. അതിനായിട്ട് ഒരു സെക്കൻഡ് പതിനഞ്ച് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ഫില്ലാക്കുന്ന രീതി വെക്കുക. കറക്റ്റായിട്ട് വെച്ചിട്ട് അതിന്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കളർ ആൻഡ് ഫില്ല് സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ സ്റ്റിക്ക് കാണാൻ സാധിക്കും. സ്റ്റിക്ക് ഇങ്ങനെ മുകളിൽ ബ്ലാക്കും താഴെ വൈറ്റും ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഈ സെയിം കളർ തന്നെ താഴെ നമുക്ക് കാണാൻ സാധിക്കും ബ്ലാക്കും വൈറ്റും. അത് ബ്ലാക്ക് സെലക്ട് ചെയ്തിട്ട് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. താഴോട്ട് ഫുള്ളായിട്ട് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെ വൈറ്റ് എന്നുള്ളൊരു ഫോ ഒരു ബോർഡർ തെളിഞ്ഞു വരുന്നുണ്ടല്ലോ. ഇനി നമുക്ക് Happy Birthday എന്നുള്ളത് ആ പി എൻ ജി ടെക്സ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഏകദേശം ഒരു നെക്സ്റ്റ് ബീറ്റ് മാർക്ക്, അതായത് ഒരു രണ്ട് സെക്കൻഡ് അമ്പത്തേഴ് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പി എൻ ജി ഹാപ്പി ബർത്ത്ഡേയുടെ ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് സൈസ് സൂം ഇൻ ഔട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴോട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കുക. അതിനുശേഷം അതിനകത്ത് നമുക്ക് ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന ഓപ്ഷനോ അല്ലെങ്കിൽ വൈപ്പ് എഫക്റ്റ് ചെയ്ത് വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് തൽക്കാലം ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് കൊടുക്കാം. നമുക്ക് ആ P N G text click ചെയ്തിട്ട് നമുക്ക് Y fade in fade out കൊടുക്കാം. എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ഫെയ്ഡ് ഇൻ കൊടുക്കുക, എഫ് എ ഡി എന്ന് കൊടുക്കുക. Fade in fade out standard സെറ്റിങ്സോടെ select ചെയ്തിട്ട് അതിനകത്ത് ഇൻ വാല്യൂ ആണെന്നുണ്ടല്ലോ അത് മാക്സിമം കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഔട്ട് വാല്യൂം കൂട്ടി കൊടുക്കുക. ഒരു ടു പോയിൻറ്റ് ഫൈവ് സീറോ കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്ലോയിലത് തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. ഇത്രയും ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആകുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. ഇനി നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.